ഹായ് ഗെയ്സ്, ഇത് കോട്ടക്കൽ മത്സ്യ മാർക്കറ്റാണ്. ഇവിടെ നമ്മൾ കണ്ട റൂഹി വളർത്തു മീൻ ഫ്രഷ് ഉണ്ട്, അതുപോലെ നെട്ടറുണ്ട്. മീൻ ഏറ്റവും കൂടുതലുണ്ടാവുന്നത് രാവിലെയും വൈകിട്ടുമാണ്. ഞാൻ എത്തിയ സമയത്ത് മീൻ എത്തുന്നേ ഉള്ളൂ. നല്ല ചെമ്പല്ലി ഉണ്ട്, അതുപോലെ പപ്പൻസ്, നല്ല ആവോലി, വലിയ കൊഞ്ചുണ്ട്, വെള്ളച്ചെമ്മീൻ, പിന്നെ അമൂറുണ്ട്. അത് ഗ്രില്ല് ചെയ്യാൻ പറ്റുന്ന വലിയ അമൂറയാണ്. അയക്കറുണ്ട്, അതുപോലെ കേരുണ്ട്, കേദർ എന്ന് പറഞ്ഞ മീനുണ്ട്, ഏകദേശം ചൂര പോലെ തന്നെയാണ്. പിന്നെ നല്ല ഫ്രഷ് അയിലുണ്ട്. ഈ അയില ടേസ്റ്റുള്ള ഐറ്റമാണ് കേട്ടോ. പിന്നെ വെത്തലിൻ്റെ സീസണായി തുടങ്ങി, നല്ല വെള്ള വെത്തൽ വരുന്നുണ്ട്. ചില സ്ഥലത്ത് മെത്തൽ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. പിന്നെ കൂന്തളുണ്ട്, വലുതന്നെ ഉണ്ട്. നിറച്ച് കൂന്തൾ നിറച്ച് പൊരിക്കാനൊക്കെ പറ്റിയ സൈസ് വലിയ കൂന്തളാണ്. അയില ചാലിയം, താനൂർ അങ്ങനെ നമ്മളെ ഇവിടെ അടുത്തുനിന്ന് പിടിക്കുന്നുമുണ്ട്, അത് കൂടാതെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതുമുണ്ട്. രണ്ടയിലയും ഇപ്പോൾ രുചിയുള്ള സമയമാണ്, സീസണാണ്. പിന്നെ ചോപ്പ് ചെമ്മീനുണ്ട് കേട്ടോ, പൂവാലൻ എന്നറിയും. അത് ടേസ്റ്റ് കൂടുതൽ ഈ ചോപ്പ് ചെമ്മീനാണ്. നല്ല അയിലച്ചെമ്പാനുണ്ട്, അതുപോലെ വറ്റ, കട്ട്ല, ഈ മീനുകൾ, അയിലപ്പാര, മത്തി, ചെറുമത്തി രണ്ട് കിലോ നൂറാണ്. ഇത് ചൂര എന്ന് പറഞ്ഞ മീനാണ്. അത് ചിലയിടത്ത് ചൂത, അതുപോലെ കേദർ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അത് അയക്കറ പോലെ വട്ടത്തിൽ പൊരിക്കുന്ന മീനാണ്. എല്ലാ ടൈപ്പ് മത്സ്യം കിട്ടുന്ന സ്ഥലമാണ് കോട്ടക്കൽ മത്സ്യ മാർക്കറ്റ്.